ഒരാളിവിടെ റെഡിയാക്കി കിടത്തി കേട്ടോ, BCG വാക്സിന് പോകാൻ വേണ്ടി.
റാപ്പ് ചെയ്യാൻ കൈ റാപ്പ് ചെയ്ത് ഇപ്പുറത്ത് വരുമ്പോ ഞങ്ങളുടെ കുഞ്ഞുമണിയുടെ ആദ്യത്തെ photoshoot.
അപ്പോൾ ആ ഒരു സ്റ്റൂവിൻ്റെ കളറായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും എന്ത് പറ നല്ലപോലെ പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ കുളവതിയായിട്ടങ്ങ് ആഘോഷിക്കുകയാണ് അയാൾ. Good morning guys. നമ്മളിന്ന് ഒരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ പോകണം രാവിലെ. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇന്ന് ഒരു ഫോട്ടോഷൂട്ടുണ്ട്, Newborn photoshoot. കുറച്ച് ഡിലേ ആയിപ്പോയി. ആ ഒരു വരുന്ന സമയത്ത് എടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു കഥയുണ്ട്, അത് നമ്മളിപ്പോൾ പറയുന്നില്ല. പിന്നെ അതുപോലെ BCG vaccine എടുക്കാൻ പോകണം. അപ്പം ഇന്ന് എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കണം രാവിലെ. ചിക്കൻ സ്റ്റൂവും അപ്പവും, അതാണ് ഇന്നത്തെ പരിപാടി. ആദ്യം നമ്മൾ പാത്രത്തിൽ ഇങ്ങോട്ട് വരുമോ അമ്മി? പാത്രം ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. പിന്നെ ഇവിടെ കുറച്ച് തക്കോലവും ഗ്രാമ്പു, അതുപോലെ തന്നെ ഏലക്ക, പട്ട ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ആദ്യമേ നമ്മൾ ഈ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ച് കോരിയെടുക്കുക. ഓക്കെ, അതിനുശേഷം ഇഞ്ചി പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി നമ്മളിവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇട്ടതിന് ശേഷം നമ്മുടെ സവാള ഇതിനകത്തിട്ടൊന്ന് വഴറ്റുക. വഴറ്റി കഴിയുമ്പോഴത്തേന് നമ്മളിവിടെ വെജിറ്റബിൾസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബീൻസ്, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്. ഓക്കെ, നിങ്ങൾ ഉണ്ടാക്കട്ടെ. വാ, ഇങ്ങോട്ട് കാണിക്കുന്നേ. ഇതിനകത്ത് അമ്മയാണ് ക്യാമറ വുമൺ. ടിജോ മേളിൽ കിടന്നുറങ്ങുന്നുണ്ട്. അഞ്ചു മേളിൽ കുഞ്ഞായിട്ട് കിടക്കുന്നു. ശുങ്കു മേളിൽ കിടന്നുറങ്ങുന്നുണ്ട്. എല്ലാവരും ഉറങ്ങുന്നേ ഉള്ളൂ. ഞാനും അമ്മയുടെ രാവിലെയുള്ള പരിപാടിയാണത്. പട്ടച്ചാരായം കൊണ്ട് കൊട്ടാരം നാട്ടിക്കുന്ന പോലെ പട്ട കൊണ്ട് കൊട്ടാരം നാറ്റിക്കും. മമ്മി പ്രൊഫഷണലായി വരുന്നുണ്ട്. പിന്നെ മൂത്ത് സെറ്റാകണം. രാവിലെ 7 മണിയായുള്ളൂ കേട്ടോ. ഇന്ന് എനിക്ക് ഡ്യൂട്ടിയില്ല. ഈ ഒരു കാരണങ്ങളൊക്കെ അപ്പോയിൻമെന്റ് ഒക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ ഡ്യൂട്ടി ഒരാളുമായിട്ട് സ്വാപ്പ് ചെയ്തു.
നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ച് ഇതിലേക്ക് ഇടുകയാണ്. ഒരു 1.5 സ്പൂണ്. ഇതിങ്ങനെ അരച്ച് വെച്ചേക്കാണ്, കാരണം നമുക്ക് കറികൾക്ക് എടുക്കാൻ വേണ്ടി എളുപ്പമാണ്. അതിലേക്ക് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുക. കേട്ടോ, നമ്മൾ സാധനം ഇടുമ്പം ക്യാമറ അടുപ്പിച്ച് വരണം, അല്ലാതെ ആൾക്കാർ ക്ലോസ് ആയിട്ട് കാണണ്ടത്.
എടേ, പരിചയമായി വരുന്നതേ ഉള്ളടേ.
ആ അതെ, ഓക്കെ, കട്ട് it. അങ്ങനെ ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ വെജിറ്റബിൾസ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഒത്തിരി അങ്ങ് ചുമന്ന് പോയി കഴിഞ്ഞാൽ, ഒത്തിരി അങ്ങ് വഴണ്ട് പോയി കഴിഞ്ഞാൽ സ്റ്റൂ അങ്ങ് ചുമന്ന് പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരു പരുവത്തിനെ അത് ഇതാക്കിയിട്ടുള്ളൂ. അതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മളിതൊന്ന് സെറ്റായി കഴിയുമ്പോൾ നമ്മളിതെല്ലാം എടുത്തിട്ട് കുക്കറിലിട്ട് ഒരു വിസിലടിക്കുക. അപ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു വിസില്. മമ്മിയുടെ സ്പെഷ്യൽ ഓൾറെഡി ഇവിടെ റെഡിയാണ് കേട്ടോ. നല്ല മീൻകറി, സാൽമോൺ മീൻകറി, പിന്നെ മോരുകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ താണ്ട് നമ്മൾ ചിക്കൻ ബ്രസ്റ്റാണ് വാങ്ങിയത്. അത് ഈ ഒരു പീസ്, ഈ ഒരു ലെവലിൽ പീസ് കട്ടാക്കി വെക്കണം. അപ്പത്തിനുള്ള മാവ് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട് കണ്ടാ. ഇനി നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് പൊടി ഒരു സ്പൂൺ. ഒന്ന് മൂപ്പിക്കരുത്. ഇതിട്ട് നമ്മൾ കുക്കറിൽ വെച്ച് ഒരു വിസിൽ അടുപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ കുഞ്ഞിനെ പൊക്കാൻ പോയതുകൊണ്ട് ഇച്ചിരി ഡിലേ ആയിപ്പോയി. അതുകൊണ്ട് കുക്കർ വെക്കുന്നത് കാണാൻ പറ്റില്ല. കുക്കർ താണ്ട് ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അമ്മച്ചിയുടെ കുഞ്ഞിനെ കൊടുത്തിട്ടുണ്ട്. ടിജോ ഇറങ്ങി വന്നിട്ടുണ്ട്. ടിജോയാണ് ക്യാമറ എടുക്കുന്നത്. ചിക്കൻ ഇട്ടൊന്ന് ഇളക്കുക. അതുപോലെ നമ്മൾ അണ്ടിപ്പരിപ്പ് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരി ചൂടുവെള്ളം ചേർത്ത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. ഉണ്ടോ?
ഞാൻ 800 ഗ്രാം ചിക്കനാണ് മേടിച്ചത് കേട്ടോ, ബ്രസ്റ്റ് പീസ്. നമ്മൾ അരച്ച് വെച്ച അണ്ടിപ്പരിപ്പ് ചൂടുവെള്ളത്തിൽ ചേർത്ത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നു. തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. നമ്മൾ സാധാരണ നോർമൽ പാലാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് ഏറ്റവും അവസാനം അതിൻ്റെ ഒരു കളറ് മാറുന്നുണ്ട്. അപ്പം ആ ഒരു സ്റ്റൂവിൻ്റെ കളറായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വെന്ത് വരണം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഗ്രാമ്പുവും പട്ടയും അതൊക്കെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്കയെല്ലാം കൂടെ കേട്ടോ. ഇനി കുറച്ച് നേരം ഇത് അടച്ച് വെച്ച് വേവിക്കാം. ചിക്കൻ വേവണ്ടേ? ഉപ്പിട്ടില്ല, I forgot. ഉപ്പ് നമ്മുടെ ഒരു കണക്കിലങ്ങ് ഇടുകയാണ്. ടിജോ അങ്കിള് രാവിലെ കുഞ്ഞുമണി എടുത്തോണ്ടിരിക്കുന്നു.
അതെ.
ഇന്ന് photoshoot ഉണ്ടേ, ഇന്ന് പോസ്റ്റ് ചെയ്യണം കേട്ടോ. ഡാഡി എടുത്തോണ്ട് പോകാൻ പറയാം, ഡാഡിയുടെ ഫോണ്. നമ്മൾ അപ്പം ചൂടുവാണ്. നമ്മുടെ സ്റ്റൂ താണ്ട് ഈ ഒരു പരുവമായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് പാലൊഴിച്ചു കൊടുക്കും. നമ്മൾ അപ്പം ചൂടിയിലൂടെ തകൃതിയായിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ കുറച്ച് കിഴങ്ങ് വെച്ചിട്ടുണ്ട്. കുറച്ച് കിഴങ്ങൂടെ ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഒന്ന് സെറ്റാവണം നമ്മുടെ സ്റ്റൂ, ചിക്കൻ സ്റ്റൂ. ഈ ഒരു സാധനം കൊള്ളാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്താണ് ഓൺലൈനിൽ. നമ്മുടെ സൂപ്പർ സ്റ്റാറോടെ ഇപ്പോണ്ട് സ്കൂൾ അവധിയായിട്ടങ്ങ് ആഘോഷിക്കുകയാണ് അയാള്. ഇതടേ, ഇതാരാ?
Harry Potter.
Harry Potter.
Harry Potter.
Harry പോട്ടറിന്റെ എത്ര സീസൺ കണ്ടിപ്പോ?
I only seen 3.
Oh, okay.
No.
അപ്പൊ നമ്മളിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഓ ഓ പാല് കുറച്ച് ദോശക്കകത്ത് കൊണ്ട് പാലപ്പമായി.
Daddy.
Dad!
പെട്ടെന്ന് മാറ്റം ഇല്ലെങ്കിൽ അഞ്ചിനെ വെടിവെച്ച് കൊല്ലും. ഇങ്ങനെയാണ് പാലപ്പത്തിന്റെ ഉത്ഭവം. ഇപ്പോഴാണ് പാലപ്പം എങ്ങനെ ഉണ്ടായത് നമ്മൾ കണ്ടുപിടിച്ചത്. ചിക്കൻ സ്റ്റൂ ഉണ്ടായപ്പോ ചെറുതായിട്ട് അപ്പത്തിനകത്തോട്ട് കുറച്ച് പാല് വീണു, അപ്പൊ അത് പാലപ്പമായി. കളർ കാണിക്കടാ. Come on. What a nice curry.
Yeah.
Chicken stew. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് വീട്ടിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം എനിക്ക് കമന്റായിട്ട് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മുടെ മെസ്സേജ് അയക്കുക. Thank you. രാവിലെ നല്ല ചിക്കൻ സ്റ്റൂവും അപ്പോ
The അപ്പം.
ഇതാണ് പാലപ്പം കേട്ടോ. പാല് വീണ അപ്പമാണ് കേട്ടോ. അതാണ് ഇച്ചിരി ഇതായി പോയത്. ഓ ഡാഡിയുടെ രാജകുമാരി. അല്ല, മമ്മി എഴുന്നേറ്റിട്ടുണ്ട്.
ഒന്ന് എഴുന്നേറ്റിട്ടുണ്ടെന്നോ?
ആ, ഇച്ചിരി നേരം ഉറങ്ങിയില്ലേ?
ആ ഉവ്വ, 8:30 തൊട്ട് 9:30 വരെ ഉറങ്ങും.
നീ എന്താടി അമ്മി ഉറക്കാഞ്ഞേ? ശുങ്കുന് ഹാർട്ട് വേണം, ഹാർട്ട്. ഡാഡിക്ക് അറിയത്തില്ല. ആ, ഒരുവിധ ഹാർട്ടായെന്ന് തോന്നുന്നു. എവിടെ ശുങ്കു?
Let me see. What are you making?
This is daddy's love, daddy's heart.
<laughs> That's her.
മതി.
Boop, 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 boop.
ഇതല്ലേ ഒരാളെ ഇവിടെ റെഡിയാക്കി കിടത്തി കേട്ടോ, BCG വാക്സിന് പോകാൻ വേണ്ടി. നമ്മുടെ അപ്പവും സ്റ്റൂ കറി. വെട്ടത്ത് കണ്ടോ ആ സ്റ്റൂവിന്റെ കളർ കണ്ടോ? എൻ്റെ ഹാർട്ട് താണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Happy happy.
Dad, you don't know how to make a stew.
ആ, കണ്ടം വഴി ഓടി കേട്ടോ.
ആ,
അപ്പോ സ്റ്റൂ
കുഴപ്പമില്ല, അടിപൊളി.
ആരിലൊക്കെ പരീക്ഷിക്കാം.
പിന്നല്ലേ.
My dad doesn't know how to make a stew for I real for you.
നീ മിണ്ടരുത്.
പിന്നെ താരാ ഉണ്ടാക്കി?
Grandma.
എന്റെ ഭാര്യ വന്നു. എന്റെ സ്റ്റൂ കഴിച്ചു നോക്കൂ, വരൂ ഇരിക്കൂ.
അയ്യാ, സ്റ്റൂ ആരുണ്ടാക്കുന്നത്?
He didn't make the stew, Grandma did.
എനിക്കറിയാലോ ഇവിടെ
ആ, നീ അവിടെ TV കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ ആരാ ഉണ്ടാക്കിയെന്നറിയോ? നീ എത്ര മണിക്ക് എഴുന്നേറ്റ് വന്നേ? ആ, വല്ലതും അറിയണോ? ഇങ്ങനെ ഞെളിഞ്ഞ് കയറി തിന്നാ പോരെ.
ഇവിടെ സ്റ്റൂ ഉണ്ടാക്കണേ ആരാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ആ, സ്റ്റൂവിന് ഇടയ്ക്ക് ഞാൻ കുറച്ച് പാലപ്പത്തിന്റെ പൊടി ചേർത്തായിരുന്നു.
പോടാ,
Huh?
കള്ളില്ലാത്ത കള്ളപ്പം.
അത് തന്നെ, കള്ളില്ലാത്ത കള്ളപ്പം.
കള്ളെടുക്കണോ?
കള്ള് ഞാൻ അടുപ്പിക്കാം.
Now we're going right over
എങ്ങനെയുണ്ട് എന്റെ stew?
എന്റെ സ്റ്റൂ അല്ല, മമ്മിയുടെ സ്റ്റൂ അടിപൊളിയാ.
ഞാൻ പറഞ്ഞു, ഇത്രയും പ്രൂഫ് ജനങ്ങൾക്കത് ബോധ്യപ്പെടും. ജനങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യും. ജിജോയ്ക്ക് എന്റെ സ്റ്റൂ അങ്ങ് ഇഷ്ടപ്പെട്ടെന്നു കേട്ടോ.
ഘടാകാർഷിച്ചു.
അതെ,
കൊട്ടയിൽ തൂക്കിക്കൊണ്ട് പോവുകയാണ്.
നമ്മൾ ഫോട്ടോഷൂട്ടിന് ഒരു കൊട്ട എടുക്കാൻ പോണം. കൊട്ട
കൊട്ട photoshoot നമ്മുടെ ലേറ്റ് ആയിപ്പോയി.
ലേറ്റായി, അതൊരു ചതി പറ്റിപ്പോയതാണ്.
ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. പിന്നെ അതുകൊണ്ട് എന്താവും അറിയത്തില്ല. കുഞ്ഞുമണി കിടക്കുവോ?
മലയാളികൾ തന്നെ മലയാളികളെ ഇതാക്കുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് നമ്മൾ ഡീഗ്രേഡ് ഇത് ചെയ്യുന്നില്ല.
അത് പോട്ടെ, സാരമില്ല,
നമ്മൾ എന്ത് ജോലി ചെയ്യുന്നുള്ള ഡെഡിക്കേഷൻ വേണം.
അത് it's okay.
എന്നിട്ട് ആൾക്കാരെ
എനിക്കതൊന്നുമല്ല, എന്റെ കുഞ്ഞുമണി കിടക്കുവോ എന്ന് മാത്രമേ ടെൻഷനുള്ളൂ.
അത് ഒരു ആൾക്കാരെ പറ്റിക്കല്ലേ വേണ്ടത്.
ഇത് ഇന്ന് ഇഞ്ചക്ഷൻ ഒക്കെ എടുത്ത കാരണം എന്താവുന്നൊരു ടെൻഷനുണ്ട്.
പേടിക്കുക, അവളും ഓക്കെ, അവളിപ്പോ ഓക്കെ. പനിയൊന്നും വരത്തില്ലെന്നല്ലേ പറഞ്ഞു.
അല്ല, വേദനയുണ്ടോ?
നമ്മളവിടെ ചെന്നപ്പോഴും ഒരു മലയാളി നേഴ്സായിരുന്നു കേട്ടോ, BCG വാക്സിൻ്റെ അവിടെ മൂവാറ്റുപുഴ.
അപ്പൊ നമ്മൾ ഇന്ന് കുഞ്ഞുമണിയുടെ ഫോട്ടോ എടുക്കാൻ പോവുകയാണ്.
നമ്മൾ നേരെ നമ്മളുടെ കുഞ്ഞുമണി ജനിച്ചപ്പം നമ്മുടെ അയൽവക്കക്കാരി ഉണ്ടായിരുന്നല്ലോ, അയൽവക്കക്കാർ അവരുടെ വീട്ടിലൊരു കൊട്ട ഇരിപ്പുണ്ട്. അവര് photoshoot എടുത്തത്.
അയൽപക്കക്കാര്
അപ്പൊ ആ കൊട്ട എടുക്കാൻ പോവാണ്. ഞാൻ ഓർഡർ ചെയ്ത സാധനം ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ അവര് ഫോട്ടോ എടുക്കാൻ വരും.
അതിപ്പോ 9-ാം തീയതി കാണിക്കുന്നേ.
നമ്മുടെ സ്ഥിരം ഫോട്ടോ എടുക്കുന്ന ആൾക്കാര് വരും. ആൾക്കാരല്ല, നമ്മുടെ ആൾക്കാരാണത്.
അതന്നെ,
എന്താവശ്യത്തിനും വിളിച്ചാൽ വിളിപ്പുറത്തെന്ന് പറയുന്ന പോലെ ജുബിനും Jithin ഉം.
അവര് വരും ഫോട്ടോ എടുക്കാൻ. ഞങ്ങളുടെ കുഞ്ഞുമണിയുടെ ആദ്യത്തെ photoshoot. ഇല്ല, ഇന്നലെ കുഞ്ഞുമണിയുടെ പാസ്പോർട്ട് ഫോട്ടോ എടുത്തു കേട്ടോ ആദ്യമായിട്ട്.
അതെടുത്ത എന്നാലും Newborn photoshoot വേറെയല്ല.
അല്ല, ഫോട്ടോ ആദ്യമായിട്ട് ഇന്നലെ എടുത്തെന്ന്. ഇന്ന് photoshoot കുഞ്ഞുമണിയുടെ. നിന്റെ കാര്യം പറയണേ. കുഞ്ഞുമണി ഉറങ്ങുക, ഇടയ്ക്ക് ചിണുങ്ങുന്നു. ഇങ്ങനെ കൊട്ടയും വട്ടിയൊക്കെ എടുത്ത് പോവുകയാണ്.
കൊട്ട എടുത്തോണ്ട് വന്നു,
എന്റെ സീറ്റ് ഫ്രണ്ടിൽ നിന്ന് പുറകിലേക്ക് പുറന്തള്ളപ്പെട്ടിരിക്കുന്നു ഞാൻ കുഞ്ഞുമണിയുടെ കൂടെ.
മാറി
കുഞ്ഞുമണി നല്ല ഉറക്കമാണ്.
കൊട്ട കിട്ടി. പിന്നെ അതിനകത്ത് വെക്കുന്നൊരു താലം കിട്ടി.
താളത്തിലൊക്കെ വെക്കോ?
നമ്മളുടെ സാധനം ആ ഊഞ്ഞാല് അതൊന്നും വന്നില്ലേ.
ഈ കുഞ്ഞുമണി എഴുന്നേക്കുന്നു.
എന്തെല്ലാം സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തേ.
നീ എല്ലാം റിട്ടേൺ വിട്ടു.
ഇനിയിപ്പോ നമ്മൾ അത് വന്നിട്ട് നമുക്ക് ചുമ്മാ നമ്മള് പ്രൊഫഷണൽ അല്ലാത്ത നമ്മള് ഐഫോണിനകത്ത് ഷൂട്ട് ചെയ്യണം.
അല്ലേ റിട്ടേൺ വിട്ടാ മതി ഇനിയിപ്പോ.
ആ റിട്ടേൺ വിടണത്. ഇന്ന് ഡെലിവറി ആയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം ഞാനങ്ങ് അത് ഇത് ക്യാൻസൽ ചെയ്യും.
എന്താണേലും
പിന്നെ റിട്ടേണിന് പുറകെ നടക്കണ്ടല്ലോ.
എന്താണേലും നമുക്ക് കണ്ടറിയാം. അപ്പൊ ഞങ്ങൾ തിരിച്ച വീട്ടിലേക്ക്. മഴ ചാറുന്നുണ്ട്.
Full speed camera
നമ്മൾ പോകാത്ത റൂട്ടല്ലേ? ആന്നോ?
ഇതേ കൂടെ വന്നിട്ടുണ്ട്.
ആ ഓർമ്മയില്ല, ഓർമ്മയൊക്കെ പോയി. കുഞ്ഞുമണി രാത്രി ഉറക്കം കുറവായത് കൊണ്ട്
നിന്റെ ഓർമ്മ
എനിക്ക് ഉറക്കമില്ലാത്തോണ്ട് ഇന്ന് തിക്ക് എന്ന് പറയാ, നമുക്ക് ലക്കിലകാനില്ലാത്തൊരവസ്ഥ. ഒരു മണിക്കൂറൊക്കെ.
ഞാൻ എന്റെ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഇപ്പൊ ഓർമ്മ വരുമായിരിക്കും.
ആ ഇല്ല, ഇപ്പൊ ഓർമ്മയില്ലടേ. എന്ത് ചെയ്യാനാ, നമ്മള് തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാ ഞാൻ സ്ഥിരമായി മറന്നു പോകത്തൊന്നും ഇല്ല കേട്ടോ. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, പെയ്യുന്നുണ്ടല്ല, മഴ ചാറുന്നുണ്ട്.
ഇപ്പൊ ഒറ്റയടിക്ക് മൂന്നിടത്താണ് സ്പീഡ് ക്യാമറ വന്നേക്കുന്നത്.
ഏരിയ ഫുള്ള് സ്പീഡ് ക്യാമറ. പൂവൊക്കെ എന്താ പറയാ, ഇത് പൂത്ത് തുടങ്ങി എല്ലായിടത്തേക്കടെ.
പൂത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ വീടുകളൊക്കെ ഉണ്ട്, മനോഹരമായ വീടുകൾ.
പതിയെ ചവിട്ടടേ. യേശുവേ. ഞങ്ങളുടെ കുഞ്ഞുമണിയുടെ സ്ട്രോളർ കാരണം ഡിക്കി അടയത്തില്ല.
എനിക്ക് അടഞ്ഞ്
ഡിക്കി അടഞ്ഞു. മറ്റേ അതിന്റെ മേളത്തെ സാധനമൊക്കെ വലിച്ചു പറിച്ച് വീട്ടിൽ വെച്ച് ചെരിച്ചൊക്കെ ഇട്ടേക്കുക. ഇനി നമ്മളിനി യാത്രയൊക്കെ പോകുമ്പോഴാണ് ബുദ്ധിമുട്ടുന്നത്.
ബുദ്ധിമുട്ടാണ് നമ്മുടെ ലഗേജ് വെക്കാൻ.
ലഗേജ് വെക്കാൻ സാധനം സ്ഥലം തികയത്തില്ല.
ഓൾറെഡി ശുങ്കു ഒരു സൈഡ്, അമ്മച്ചി ഒരു സൈഡ്, അഞ്ചൊരു സൈഡ്, 3 സീറ്റ് പോയി. പിന്നെ ഇത് ഫുള്ളായി, സീറ്റ് ഫുള്ളായി.
കുഞ്ഞുമണി വെച്ച് കഴിഞ്ഞാ
പിന്നെ ആ സാധനം ബാക്കിൽ വെക്കുന്ന സ്ട്രോളറിന്റെ
ഈ സാധനം ഇത് വേണ്ട അവിടെ നിറഞ്ഞു. നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ എന്ത് ചെയ്യും?
നല്ല കാലാവസ്ഥയാണ്, നല്ല ചെറിയ വെയില്, മഴയൊക്കെ പെയ്ത് തോർന്ന്.
ഇനിയിപ്പോ ഇവിടെ എല്ലാവരും ട്രാവൽ ചെയ്യുന്ന സമയമാണ്. എല്ലാവരും ട്രാവൽ ചെയ്യുന്ന സമയമൊക്കെയാണ്. നമ്മളിവിടെ മിക്ക ഷോപ്പുകളിൽ പോയാലും പെട്ടികളും കസേരകളൊക്കെ കാണും. മറ്റേ വഴിയോര മീൻസ് നമ്മളേതെങ്കിലും ക്യാമ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടെ ഇരുന്ന് ചായ കുടിക്കുന്ന ചെയറുകളുണ്ടല്ലോ, ക്യാമ്പ് ചെയറുകൾ, അതൊക്കെ മിക്ക സ്ഥലമെല്ലാം ഉണ്ട്. അതെല്ലാം സെറ്റപ്പ് ആയിരിക്കും. ഇനി മറ്റേ ക്യാമ്പ് ഫയർ എടുത്ത് മറ്റേ ഓവൻ, പോർട്ടബിൾ ഓവൻ, ഓവനല്ല മറ്റേ ബാർബിക്യൂ ഒക്കെ ചുടുന്ന
ആ ഐസിന്റെ ഇതും അങ്ങനെ എല്ലാം വന്നിരിക്കുന്നുണ്ടാവൂലോ.
എല്ലാ സെറ്റപ്പ് ഇനിയിപ്പോ അതായിരിക്കും.
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് പോയപ്പോ അവിടെ ഉണ്ടായിരുന്നോ?
നമ്മൾ ഈ പ്രാവശ്യം നമുക്ക് ഭാഗ്യം ഉണ്ടെന്ന്, ഭാഗ്യമല്ല, നമ്മളുടെ ഒരു എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങള് ജസ്റ്റ് സ്കോട്ട്ലൻഡ് വരെ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് മമ്മയും കൊണ്ട്.
മമ്മിയെ കണ്ടും. എനിക്കും പോണെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ഞങ്ങളും ഇതുവരെ പോയിട്ടില്ല സ്കോട്ട്ലൻഡ്.
നമ്മൾ ഒത്തിരി ആളായിട്ട് പ്ലാൻ ചെയ്യുന്നേ. അന്നേരം കഴിഞ്ഞ പ്രാവശ്യം പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോ
അന്നേരം പിന്നെ എന്തോ തിരക്കായിപ്പോയി,
അത് കഴിഞ്ഞ് പിന്നെ സ്നോഡോവിയ പോവാന്നും പറഞ്ഞ് പ്ലാൻ ചെയ്തപ്പോ പ്രഗ്നന്റ് ആയി.
അത് നടന്നില്ല, പ്രഗ്നൻ്റായി.
അപ്പൊ ഞങ്ങള് ഇനി കുഞ്ഞുമണീനെ കൊണ്ട് പോട്ടെ.
കുഞ്ഞുമണി നാട്ടിൽ പോകുന്നതിന് മുമ്പേ നമ്മളൊന്ന് ട്രാവൽ ചെയ്ത് അവളെ ഒന്ന് സെറ്റാക്കണം. ഇവിടുത്തെ ഒരു വെതറുമായിട്ട് നാട്ടിൽ ചെല്ലുമ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പം നമ്മൾ അവളെ ട്രാവൽ ചെയ്ത് കുറച്ചൊക്കെ സെറ്റാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ട് കുറച്ച് കുറഞ്ഞ് കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ്. അതുകൊണ്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട്
കുഴപ്പമുണ്ടാവില്ലായിരിക്കും. കുഞ്ഞുമണി ഓൾറെഡി വയറ്റി 9 മാസം വരെയും ട്രാവലിംഗ് കാരണം.
ഇവിടെ ഞാനൊരു ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് ഉണ്ട്, മറ്റേ തുലിപ്പിന്റെ ഒരു ഗാർഡൻ ഉണ്ടെന്ന് ഇവിടെ ഏപ്രിൽ 18 മുതലും കണ്ട അവിടെ.
ആ
അപ്പൊ നമുക്ക് പറ്റുവാണെങ്കിൽ നോർഫ്ലോക്കോ അവിടെ ഉണ്ട്,
ആവോ അറിയത്തില്ല.
അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോവാം മമ്മിയും കൊണ്ട്. വീട്ടിൽ വന്നു, തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേനും മമ്മി നല്ല ചിക്കൻ കറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫോട്ടോ സെക്ഷൻ എടുക്കണ്ടേ, നല്ല ബീൻസ് മെഴുക്ക് പുരട്ടി. ഇവിടെ ഫോട്ടോഷൂട്ട് തുടങ്ങുകയാണ് കേട്ടോ.
ഹൈറ്റ് വേണം.
ഒലി ഫ്രെയിംസ്.
മറ്റൊരു വേണം.
അതിപ്പോ ഒരാൾ ഉറക്കം കേട്ടോ.
തുമ്പിക്കൈയൊക്കെ കിടന്നുറങ്ങുന്നു.
ഇത് മാറ്റണേ, ഇത് മാറ്റണ്ടേ, ഇത് തടി മാറ്റണം.
നല്ലതുപോലെ പോസ്റ്റ് ചെയ്തപ്പോ
ബ്രോ ഒന്ന് ലൈറ്റ് ഒന്ന്.
മതിയോ? നല്ലതുപോലെ പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഇല്ലാണ്ടല്ല. ആ ആ ആ ആ
ഇച്ചോടെ ചേർന്നാണെങ്കിൽ നല്ലോണം
ബ്രോ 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 ഒരു സെക്കൻഡ് ബ്രോ.
ആ ചെല്ലട്ട്
ചിരിക്കവള്.
ഓ ഓ ഓ ഓ
ചിരിക്കട്ടെ.
കുഞ്ഞോ
you beautiful lady, you beautiful lady, beautiful lady, yo yo yo.
ഊത്തപ്പുള്ളു. ആ ബനാന എന്ത് ചെയ്യുന്നേ?
Pazhampori
പഴംപൊരി.
You mean photo break?
എഴുന്നേക്ക് രതീഷ്.
Dad, get some from the other one.
ആ
I got a small one.
പകുതി ഷൂട്ടിംഗ് ആയി ഇവിടെ. ടിജോ ഇപ്പൊ ആക്റ്റീവ് ആയിട്ടോ. ടിജോ ഇന്നലെ ടിജോ വീഡിയോക്കകത്ത് വരാൻ മടിയായിരുന്നു.
ശ്വാസം പിടിക്കൂ.
ഇത്രയേ ഉള്ളൂ മാക്സിമം അല്ലേ?
അത് ഒറിജിനലാണ്.
അങ്ങോട്ട് നോക്കണം, അങ്ങനെ അങ്ങനെ അന്നേരം മുഖത്ത് ഇങ്ങനെ ഇത് വരുന്നുണ്ട്.
കൈ മാറ്റണോ? കൊച്ചിന്റെ കൈ മാറ്റണോ?
ആ
നേരെ നേരെ.
കൊച്ചിന്റെ കൈ മാറ്റണോ?
ആ അങ്ങനെ അങ്ങനെ അത് തന്നെ.
കൊച്ചിന്റെ കൈ.
കൊച്ചിന്റെ കൈ മാറ്റണോ?
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, കൊച്ചങ്ങനെ നിന്നോട്ടെ. നേരെ നേരെ. ഇഷ്ടമല്ല അങ്ങനെ കിടന്നുറങ്ങാൻ.
നമുക്ക് ഇങ്ങനെ അവളെപ്പോഴും എന്താന്ന് വെച്ചാൽ നമ്മള് ബർപ്പ് ചെയ്യാൻ ഞാൻ ഇടുമ്പോഴേ അവൾക്ക് അല്ലാതെ ബർപ്പ് ചെയ്താൽ പോകത്തില്ല.
ആ ആ ആ
അപ്പൊ ഞാൻ പാൽ കൊടുത്തിട്ട് ഇങ്ങനെ ഇടും, മതിയോ?
ആ അത് ഓക്കെ, കറക്റ്റാണ് കറക്റ്റാണ്, സെറ്റ് സെറ്റ്.
ആ പുള്ളി ഇങ്ങനെ ഇങ്ങനെ കൈ വെക്കും. ഈ പിള്ളേർക്ക്
ഒരാളുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഉറക്കമാണ് കേട്ടോ.
ക്ഷീണിച്ചുറങ്ങുക,
ക്ഷീണിച്ചിറങ്ങുക. രാവിലെ മുതൽ ഞങ്ങൾ ജോലി ചെയ്ത് തളർന്ന് കിടക്കുകയാണത്.
ചെറിയൊരു ചൂടുണ്ട്.
I know why she's sleeping.
BCG എടുക്കുമ്പോ സാധാരണ പനിക്കണ്ടല്ലോ.
I know why she is sleeping because she wants to be lazy.
ഓ
അയ്യോ എന്റെ പൊന്ന ലേസി അല്ലാത്ത ആച്ചാച്ചൻ.
അച്ചാച്ചനായി വീട്ടിലെ എത്ര lazy.
Now she is. And you, and you, and you, and Grandma, not me.
എടാ നീ വരുന്നോ?
No.
ആന്നേ നാളെ കൊണ്ടുവിടാം.
അങ്കിളുടെ മോൻ വരുന്നുണ്ട്.
അങ്ങനെ പറയരുത്.
ടിജോ പോവാ.
ടാറ്റാ.
ടിജോ പോയി. അതുപോലെ തന്നെ നമ്മുടെ ഒലി ഫ്രെയിംസിലെ ജിതിനും ജുബനും പോയി. അവർ നല്ലൊരു ഫോട്ടോ ഒക്കെ നല്ലൊരു രീതിയിലൊരു photoshoot.
കൊറേ കിണഞ്ഞ് പരിശ്രമിച്ച്
എത്ര മണിക്കൂർ ഫോട്ടോ എടുത്തല്ലേ?
Chippy chippy chappa chappa
means അവളൊന്ന് set ആവണ്ട. അവൾ ഇത്ര എനിക്ക് തോന്നുന്നു ഇത്രയും ദിവസമായില്ലേ, നമ്മൾ ഉദ്ദേശിച്ച ടൈമിൽ നമുക്ക് എടുക്കാൻ പറ്റാത്ത കാരണം അവളെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നില്ല. മീൻസ് ഒരു പൊസിഷനില് റാപ്പ് ചെയ്യാനും സമ്മതിക്കുന്നില്ല,
കൈ മുട്ടുന്നുണ്ട്.
ഒന്നും സമ്മതിക്കുന്നില്ല. അവള് റാപ്പ് കുഞ്ഞ അവൾക്ക് റാപ്പ് ചെയ്യാൻ ഇഷ്ടമല്ല. അവളെ ഉച്ചവരെ നല്ല സുന്ദരമായിട്ട് കിടന്നുറങ്ങും. ഉച്ച അവര് വന്നപ്പോ തൊട്ട് കണ്ണും വീഴ്ച കരച്ചില് എത്രയോ സമയമെടുത്ത് കഷ്ടപ്പെട്ട് നമ്മളൊന്ന് എടുത്ത്.
ആ ആ വീഡിയോയിലല്ലേ അതിൻ്റെ അവരെടുത്തേക്കുന്ന ഒരു പിങ്ക് എടുത്ത ഒരു ഫോട്ടോ ഇല്ല, അത് അടിപൊളി ഫോട്ടോസാണ്.
നോക്കട്ടെ, വരുമ്പോ അറിയാം.
സാധാരണ അവരെടുത്തിട്ട് ഇതുവരെ ഫോട്ടോസ് എല്ലാം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
Thanks.
മോളിരാജൻ കാപ്പി കൊടുക്കുന്നു.
ഒന്നും ഏയ് കുഴപ്പമില്ല.
അപ്പോൾ ഫോട്ടോസൊക്കെ കിട്ടണം, നമ്മൾ അപ്ലോഡ് ചെയ്യും.
ഉള്ളിക്കൊട്ട അല്ല, ഉള്ളിക്കൊട്ട ഉള്ളിക്കൊട്ട എന്റെ ഉള്ളിക്കൊട്ട.
ഫോട്ടോസൊക്കെ കണ്ട് നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഇത് ഫോട്ടോസിന് വേണ്ടി മേടിച്ചതാണ്, പക്ഷെ ചെറുതായിപ്പോയി.
അത് ഞാൻ വന്നപ്പോ റിട്ടേൺ വിടുന്നോ? റിട്ടേൺ വിടുന്നോ?
അത് വിടുന്നില്ല, വേണ്ട കുഴപ്പം.
അല്ല, എന്നാ എനിക്ക് ഉള്ളിക്കൊട്ട ഞാൻ ഒന്ന്
ആ ഉള്ളിക്കോട്ടെ.
Yeah.
അപ്പൊ ഇവിടുന്ന് ഏകദേശം 2-2.5 മണിക്കൂറുണ്ട് ടീച്ചോടെ അങ്ങോട്ട്.
ഞാൻ പോകും. 2:30.
ഇൻസ്റ്റഗ്രാമിൽ ഒരു പയ്യനാ, ജെറോൺ എന്ന് പറഞ്ഞൊരു പയ്യൻ,
എന്ത്
ഒരു ഹായ് പറയണേന്ന്. Hi brother.
hi Hi പറയാനാണോ വിളിക്കുന്നത്?
ആ ഒരു നമ്മുടെ അടുത്ത വീഡിയോയില് പുള്ളിയുടെ പേര് പറയണമെന്ന്. അപ്പം ജെറോൺ ഹായ്.
ഓക്കെ, അപ്പൊ ഹായ്.
മമ്മിയൊരു ഹായ് പറഞ്ഞേ.
ഹായ് മോനെ.
ആ ആ ടിജോയുടെ വകെ ഹായ്.
എൻ്റെ
അപ്പം നമ്മുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
സന്തോഷം.
അതെ, വീഡിയോ കാണുന്നതിൽ സന്തോഷം. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് അടിയാണ്. 5 ചപ്പാത്തി ചിക്കൻ കറി കഴിച്ചിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ. ബട്ടർഫ്ലൈസ് രാത്രി കത്തിച്ച് ഓഫ് ചെയ്ത് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കത്തിക്കുമ്പോൾ നല്ല രസമാണ്.
നല്ല ഭംഗിയാണ്.
ഇതിനിടയ്ക്ക് നമ്മുടെ ആ ഫാമിലി ഫോട്ടോയ്ക്ക് ഇടയ്ക്കിലോട്ട് നമ്മുടെ അടുത്തൊരു ഫാമിലി ഫോട്ടോ വരികയാണ്. അത് ഫ്രെയിം ചെയ്ത് വെക്കണം
വീട്ടിൽ ചെല്ലുമ്പോ അത് അവിടെ ഒരെണ്ണം ഫ്രെയിം ചെയ്യണം.
നമ്മുടെ വീട്ടിൽ, നാട്ടിൽ.
പക്ഷെ മുന്നിന് അങ്ങോട്ട് മാത്രമുള്ളതല്ലേ ഉള്ളൂ.
ആ കുഞ്ഞുമണിയായിട്ട് നിൽക്കുന്ന ഒരെണ്ണം ഫ്രെയിം ചെയ്ത് വെക്കണം.
അതല്ലെങ്കിൽ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് അവിടെ വലിയത് ഒരെണ്ണം അല്ലാതെ വെക്കണം. എല്ലാവരുടെയും വെക്കണം,
പിന്നെ അത് ഗ്ലാസ്സായിട്ട് വെച്ചേക്കുന്നത്, ഇനി അവിടെ കയറി വെക്കുമെന്നൊക്കെ ഭയങ്കര പാടാണ്.
മാറ്റത്തില്ല. അതുപോലെ വലിയ ഒരെണ്ണം ഫ്രെയിം ചെയ്ത് വെക്കണം.
നോക്കട്ടെ.
അപ്പം നല്ലൊരു ഫോട്ടോഷൂട്ടായിരുന്നു. ഒലിവ് ഫ്രെയിംസിന് ഒരിക്കൽ കൂടി thanks.
കഷ്ടപ്പെട്ട
അതെ, നമ്മൾ വിളിച്ചപ്പോൾ തന്നെ അവർ വന്നു ഓടി.
അത് തന്നെ.
അതെ, അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഇത് ചെയ്തില്ലേ? അവർ സാധാരണ ചെയ്യാറില്ല ന്യൂ ബോൺ photoshoot. പക്ഷേ അവർ മിക്ക
നമ്മളിങ്ങനെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ അവര്
കുറേ കാര്യങ്ങൾ ഓർഡർ ചെയ്തു, സാധനങ്ങൾ വന്നു.
ഓർഡർ ചെയ്തു, അങ്ങനെ എല്ലാം അറേഞ്ച് ചെയ്ത് മാക്സിമം സെറ്റ് ചെയ്ത് തരാൻ പറ്റി.
ഉള്ള പ്രോപ്പർട്ടീസൊക്കെ വെച്ചിട്ട് നമ്മളും കുറേയൊക്കെ ഓർഡർ ചെയ്തു, അവരും കുറേയൊക്കെ ഓർഡർ ചെയ്തു, മാക്സിമം അത് സെറ്റ് ചെയ്ത് തന്നു.
കാരണം പിന്നെ നമുക്ക് വൈകുന്തോറും പറ്റത്തില്ലല്ലോ, ഓൾറെഡി ലേറ്റ് ആയിപ്പോയി.
ന്യൂ ബോൺ photoshoot already ലേറ്റായിപ്പോയി, നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ മിസ്സായിപ്പോയി.
10-14 ദിവസത്തിന്
അത് നമുക്ക് പറ്റിയൊരു അബദ്ധമായിപ്പോയി. നമ്മളിപ്പോൾ നമ്മളെല്ലാവരും കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പാടില്ല. അങ്ങനെ പറ്റിപ്പോയതാണ്. അല്ലാന്നെങ്കിൽ കുഞ്ഞിനെ മറ്റേ റാപ്പൊക്കെ ചെയ്ത് എടുക്കാമായിരുന്നു.
റാപ്പ് ചെയ്തൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അവള് സമ്മതിക്കുന്നുണ്ടായില്ല.
അത്
അവള് വലുതായല്ലോ, പിന്നെ ഇത്രയും ദിവസമായില്ലേ അവള് റാപ്പ് ചെയ്യാൻ. കൈ റാപ്പ് ചെയ്ത് ഇപ്പുറത്ത് വരുമ്പോഴേക്കും കാല് റാപ്പ് ചെയ്ത് സെറ്റ് ചെയ്യുമ്പോഴേക്കും അവള് കൈ ഊരിക്കളയും. പിന്നെ കരയുന്നു, കിടക്കുന്നില്ല, പൊസിഷൻ ചെയ്ത് വെക്കാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ കിടന്ന കിടപ്പില് ഇരുത്തിയൊക്കെ പെറുക്കിയെടുത്ത്. പക്ഷെ അവര് മാക്സിമം ഒത്തിരി എന്തോരം ടൈം കൊണ്ട് അത്രയും
എത്ര മണിക്കൂർ കൊണ്ടാണ് എടുത്തത്.
എന്താണെങ്കിലും അവർക്ക് ഒരുപാട് thanks.
Once again thank you very much.
ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഉറക്കമൊക്കെ കളച്ചൊക്കെ വന്നൊക്കെ തന്ന് എന്താണേലും
അതെ അതെ. അപ്പോൾ photoshoot പരിപാടി ഇവിടെ കഴിയുകയാണ്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് എന്താണ്? 28 കെട്ട്. 28 കെട്ട്. അതിന് ചെറിയ വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മുടെ കുറേ ചെറിയ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ചെറുതായിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മമ്മി മേടിച്ചുകൊണ്ട് വന്ന അരിഞ്ഞാണൊക്കെ ഒന്ന് കെട്ടണം.
പരിപാടിയായിട്ടൊന്നും നടത്തുന്നൊന്നുമില്ല നമ്മൾ ഇവിടെ ആയതുകൊണ്ട്. ചടങ്ങൊക്കെ കെട്ടി
28 നടത്തണം. അപ്പം ഗുഡ് നൈറ്റ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. Good night. Signing off,
Kaippans.
Kaippans.